വീഡിയോസ് ഞാൻ കണ്ടു. എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നു, ഞാനിപ്പോ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു.
അപ്പൊ നമ്മുടെ Jesna Saleem socialmedia ലൈവിൽ വന്നിട്ടുണ്ട്, ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നെ വിറ്റ് ആൾക്കാർ വീഡിയോസ് വളരെയധികം വീഡിയോസ് ചെയ്യുന്നു. അവളെ അവള് ചെയ്തിട്ടാണല്ല പിന്നെ ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നത്. അതല്ലാതെ പറയാത്തത് ആരും ചെയ്യുന്നില്ല, ചെയ്യുന്നുണ്ടോ? ഇല്ല. അവൾ കാണിക്കുന്നതും പറയുന്നതുമാണ് ആൾക്കാരെല്ലാവരും വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ അതിലിപ്പോ എത്ര വലിയ എല്ലാം വല്ല ഈ ഇതാക്കേണ്ട കാര്യം തോന്നുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ വന്നിരുന്നിട്ട് എന്ത് ഗുണവതരിക്കാനും കാണിച്ചാല് നിന്നെ പോലുള്ളവർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാ ഒരു അഞ്ചു വയസ്സുള്ള കൊച്ചിന് നിന്ന് ഇത് ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് പറയാൻ കരുത്തുണ്ടെങ്കിൽ അവർ നിന്നെ കുറിച്ച് പറഞ്ഞിരിക്കും. അതാണ് കാര്യം. നീ അത്രത്തോളം ഈ എന്നാ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ എന്നാ രണ്ട് മുസ്ലിം രണ്ട് വിഭാഗങ്ങളിൽ രണ്ട് മതവിഭാഗങ്ങളിൽ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന വലിയൊരു പുള്ളിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിന്നെ കൊണ്ട് വീഡിയോ ചെയ്യും. അപ്പൊ ഏതായാലും ബാക്കിയും കൂടി കാണാം ഇരുന്ന് കൊണവധികാരം.
കണ്ടു. അപ്പോ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചില് ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പൊ നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പൊ jesna saleem എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുകൊണ്ടില്ല. ഇന്നലെ തൊട്ടിട്ട് ഞാൻ എന്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ്.
അപ്പൊ ജസ്ന ജസ്നയെ തിന്ന് പച്ചിറച്ചി തിന്നുക, അല്ലെങ്കിൽ ജസ്നയെ വിറ്റ് ജീവിക്കുക എന്നൊക്കെയാണ് ജസ്ന. അതുകൊണ്ടിട്ടാണ് നിങ്ങൾ ആൾക്കാർ അരി മേടിക്കുന്നത് എന്നൊക്കെ. അപ്പൊ ഈ അരി മേടിക്കുക എന്നുള്ളത് എല്ലാവർക്കും ബാധകമാണ്. ഈ പറഞ്ഞ ജസ്നയ്ക്കും ബാധകമായതുകൊണ്ടാണല്ലോ അരി മേടിക്കുക എന്നുള്ളത്. അതുകൊണ്ടിട്ടാണല്ലോ അരി ഇങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ട് ഏഹ് ജസ്ന മതത്തെ വിറ്റ് തിന്നതും അല്ലെ? അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. ഉണ്ടോ? ഇല്ല. ഒരു കലാകാരികളെ എത്രയോ കലാകാരികള് കൃഷ്ണനെ വരക്കുന്നു, മഹാവിഷ്ണു വരയ്ക്കുന്നു. അതുപോലെ തന്നെ എല്ലാ പിന്നെ മുസ്ലിമിൽ തന്നെയുള്ള വിഭാഗക്കാരെ മാത്രമല്ല, എല്ലാ രീതിയിലുള്ള ആൾക്കാരെയും വരക്കുന്നു, എല്ലാ ദൈവങ്ങളെയും വരക്കുന്നു. ഇന്ന ദൈവങ്ങളൊന്നുമില്ല, എല്ലാ ദൈവങ്ങളെയും വരക്കുന്നു. അതെല്ലാം തന്നെ കലാകാരന്മാര് അല്ലെങ്കിൽ കലാകാരികൾ ചെയ്യുന്ന കാര്യമാണ്. അതിനൊന്നും ആരും എതിർക്കുന്നില്ല. അങ്ങനെ എത്രയോ ആൾക്കാർ ജീവിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് ഇങ്ങനെ തലയിൽ ആ ഒരു സമയത്ത് മാത്രം തലയിൽ തട്ടമിട്ടോണ്ട് നടന്ന്, ആ ഒരു ചിലപ്പോൾ ചില ഇഷ്യൂസ് വരുമ്പോൾ മാത്രം തലയിൽ തട്ടമിട്ട് നടന്ന് ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെ റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആദ്യമൊന്നും ആരും മനസ്സിലായൊന്നുമില്ല, എല്ലാവരും പൊക്കിക്കൊണ്ട് നടന്നേച്ച്. അതായി പറഞ്ഞ പിന്നെ സംഘികളും ഇപ്പൊ സംഘികൾക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിച്ച് തുപ്പാനും വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നുള്ളതാണ്. അല്ലാത്ത ആ ഒരു വിശ്വാസികളുണ്ട്, ഈ കണ്ണനെ സ്നേഹിക്കുന്ന ഒരുപാട് എല്ലാ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് നിന്റെ അപരാധിത്തരമാണ് എന്നുള്ളത്. കാരണം അതിൻ്റെ തെളിവായിരുന്നു നിനക്ക് നിനക്ക് ഇന്നലെ എതിരെ വന്ന കേസിന്റെ ആ പിന്നെ ന്യൂസിന് താഴെ വന്ന കമന്റ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് അവിടെ നിന്ന് സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കത്തിനുള്ള അവകാശം ഉണ്ടായിരുന്നു. നിന്നെ കാരണം അതവർക്കില്ലാണ്ടായി, അതവർക്കില്ലാണ്ടായി. അപ്പൊ അവര് തന്നെയാണ് കൊടുത്തേക്കണത് കേസൊക്കെ നിന്റെ പേരിൽ, അല്ലാണ്ട് വേറെ ആരും അല്ല കേസ് കൊടുത്തേക്കണത്. അപ്പൊ പൊന്നുമോളുടെ ഇനിയും പാട്ട് പാടല് ഒന്ന് ലൈവിലിരുന്നിട്ടാണ് ഇതൊക്കെ കഥ പറയുന്നത്. ഏതായാലും ബാക്കിയും കൂടെ കഥ നമുക്ക് കേൾക്കാം.
എല്ലാ മതത്തെയും ഒരുപോലെ ബഹുമാനിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മളെ എല്ലാ രീതിയിലും തരം താഴ്ത്തണം, അല്ലെ നമ്മളെ ഇതാക്കണം എന്ന് കരുതിയ കുറച്ച് ആൾക്കാർ ചെയ്തൊരു സംഭവമാണ്. അപ്പൊ അതില് എനിക്കിപ്പം ഒന്നും പറയാനില്ല. അപ്പൊ ഞാൻ ഏതായാലും ഒളിവിലും പോയിട്ടില്ല, ഞാൻ ഏതായാലും ജയിലും ആയിട്ടില്ല. ഇനിയിപ്പം നാളെ ജയിലിലാകുമെന്നുള്ളത് അത് തമ്പുരാനെ അറിയുള്ളൂ. ജയിലിൽ കിടക്കാൻ യോഗം ഉണ്ടെങ്കിൽ ജയിലിൽ കിടക്കുക തന്നെ ചെയ്യും. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ള ഒരു സംഭവം തോന്നിയ എന്താണെന്നറിയോ? നാൽപ്പതോളം കേസുള്ള ആൾക്കാർക്ക് എന്റെ പേരിൽ വന്ന ഒരൊറ്റ കേസ്, ആ എന്താ പറയാ, പെരുന്നാളിന്റെ സന്തോഷം, നാൽപ്പതോളം കേസുള്ള ആൾക്ക് കഷ്ടം തന്നെ. അപ്പൊ എനിക്ക് വന്ന പ്രശ്നങ്ങളൊക്കെ എന്താന്നുള്ളത് എനിക്ക് നേരിടാനും അറിയാം. അതുകൊണ്ട് എനിക്ക് ഒളിവ് പോകണ്ട. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കാനാണ് യോഗം, ഞാൻ ജയിലിൽ കിടക്കും. അതിപ്പോ നമുക്ക് ആർക്കും നമ്മുടെ തലവര മാറ്റാൻ പറ്റൂല. എനിക്കിപ്പം ജയിലിൽ കയറാനോ ജയിലിൽ കിടക്കാനോ യോഗം ഉണ്ടെങ്കിൽ അത് കിടക്കുക തന്നെ ചെയ്യണം. അത് ഏത് രീതിയിൽ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ച കാര്യമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആരെ കൊന്നിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ഒന്ന് പറയുമോ? ഞാൻ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? അപ്പോ ഈ കൊലപാതകങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഈ സമൂഹത്തിന് മുമ്പിൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്നത്, ഞാൻ ആരെയും കൊല്ലാനൊന്നും പോയിട്ടില്ലല്ലോ, ഞാൻ ആരെയും പിടിച്ചു പറിക്കാനൊന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ തന്നെ കാണുന്ന തെറ്റെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏത് തന്നെ ആയാലും ഞാൻ ഒളിവിലും പോയിട്ടില്ല, ഞാൻ ജയിലിലുമായി.
എല്ലാ മതവിശ്വാസങ്ങളെയും എന്താ ഒരുപോലെ കാണുന്ന, ബഹുമാനിക്കുന്ന ആര്? നീയോ? നീ ആരെയാണ് ബഹുമാനിക്കുന്നത്? എപ്പോഴാണ് നിന്റെ മതം എന്നുള്ളത് മുസ്ലിമാണ്. നീ ജനിച്ചു വളർന്ന മതം അതായിരിക്കാം, അല്ലെങ്കിൽ എന്തോ ആണോ എനിക്കറിയില്ല. എന്തായാലും നീ എന്നാ നീ ഇപ്പം പേരിലും ഇതിലുമൊക്കെ നടക്കുന്ന മതം എന്ന് വെച്ചാൽ മുസ്ലിമാണ്. അതിനെ നീ ബഹുമാനിക്കുന്നുണ്ടോ? ആ സ്വന്തം മതത്തെ ബഹുമാനിക്കുന്നില്ല, അതുപോലെ തന്നെ മറ്റു മതങ്ങളെ നീ ബഹുമാനിക്കുന്നല്ല ചെയ്യുന്നത്. ബഹുമാനിക്കല്ല, അവരെ പരിഹസിക്കുകയാണ് നീ ചെയ്യുന്നത്. നീയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നീയൊക്കെ ചെയ്യ്, എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാനും ചെയ്യും എന്ന് പറഞ്ഞ് അവരെ വെല്ലുവിളിച്ച് അവരെ പരിഹസിച്ചുകൊണ്ടാണ് നീ ഇപ്പൊ ഈ കാര്യം ചെയ്തത്. അപ്പോഴാണ് അവരാണ് കൊടുത്തത്, വേറെ ആരുമല്ല കൊടുത്തത്. അവര് തന്നെയാണ് നിനക്കെതിരെ കേസ് കൊടുത്തത്. പക്ഷെ അവർക്കറിയാം ഈ കേസ് വില വില നിൽക്കത്തില്ലെന്ന്. കാരണം നിന്റെ പോക്കറ്റിൽ ഇരിക്കുന്ന ആൾക്കാരെ കനം നല്ല രീതിയിൽ അവർക്കറിയാം. എന്നാലും അവർ കൊടുത്തു. അതവർ ചെയ്ത നല്ല കാര്യം. പക്ഷെ നിനക്കിതൊന്നും ഏക്കത്തില്ലെന്നറിയാം, നിനക്കും അറിയാം. കാര്യം എന്താണെന്നറിയാവോ? കാര്യം ഞാൻ പറഞ്ഞില്ല, അത് തന്നെ കാര്യം.
അപ്പൊ നീ ജയിലിൽ കിടന്നിട്ടില്ല, ജയിലിൽ പോയിട്ടില്ല. അത് പിന്നെ ജയിലിൽ പോകാതിരിക്കുന്നതും ജയിലിൽ പിന്നെ കിടക്കാതിരിക്കുന്നതിൻ്റെ ഒക്കെ ആ ഒരു പവർ ഉള്ളത് കൊണ്ടിട്ടാണ് നിനക്ക് ഇതൊന്നും സംഭവിക്കാത്തത്. അത് നിനക്ക് നന്നായിട്ട് അറിയാം, ഇവര് നന്നായിട്ട് പിന്നെ നിന്നെ സേവ് ചെയ്യുമെന്ന്. അതിൻ്റെ അഹങ്കാരം തന്നെ. അതുകൊണ്ട് തന്നെയാണ് നീയൊക്കെ നീയൊക്കെ നോക്കിക്കോ, എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാൻ ചെയ്യുമെന്നും പറഞ്ഞ് അവരെ തന്നെ വെല്ലുവിളിച്ചോണ്ടും പരിഹസിച്ചോണ്ടും നീ അവിടെ ചെന്ന് മാലയിട്ടത് കണ്ണനെ. അപ്പൊ എന്നാ ആരെയും നിനക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, കണ്ണനെ മാത്രം ഇഷ്ടപ്പെട്ട് എന്നാ നീ എന്നാ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടിട്ട് നിനക്ക് എന്താണ് കാര്യം എന്ന് വെച്ചാൽ കണ്ണനെ നിനക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ല, അല്ലെങ്കിൽ കണ്ണനോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ ആ മതത്തോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിനക്ക് കാശ് കിട്ടും. കണ്ണനെ വരച്ചിട്ടുണ്ടെങ്കിൽ കാശ് കിട്ടും. കണ്ണനെ ഏത് എങ്ങനെ വരച്ചാൽ, ഞാനൊരു മുസ്ലിമാണ്, തലയിൽ തട്ടുവിട്ടുണ്ട് ആ കണ്ണനെ വരച്ച് കൊടുക്കുമ്പോൾ കിട്ടുന്ന സംഖ്യകൾ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് എന്താണ്, ഒരു മുസ്ലിം ആയ ഒരു മുസ്ലിം നാമധാരിയായ ഒരുത്തി വന്നിരുന്നു കണ്ണനെ വരച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുണ്ടാക്കുന്ന ആ ഒരു ഇത് തന്നെയാണ് നീ ഇവിടെ ചെയ്തേക്കണത്. അതായത് നിന്റെ ഒരു മതത്തെ നീ അങ്ങോട്ട് ഇട്ടെറിഞ്ഞു കൊടുത്ത് മറ്റുള്ള ആൾക്കാരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പിടിപ്പിക്കുന്നു. അത് തന്നെയാണ് വർഗീയത പരത്തുന്നത്. നീ തന്നെയാണ് വർഗീയത പരത്തുന്നത്. അപ്പൊ അതാണ് നിനക്ക് കിട്ടിയ സമ്മാനം. ഇത് ഇതിനെ ഇപ്പം നിന്നെ പോലീസ് പിടിക്കുമോ അല്ലെങ്കിൽ നിന്നെ തൂക്കിക്കൊല്ലുമോന്നോ, നീ ഒരാളെ കൊല്ലണ്ട. ഇതും ഒരു വലിയൊരു കലാപത്തിന്, വർഗീയ കലാപത്തിന് ഉത്തരവാദിത്തം ആണ് നിന്റെ തലയിലുള്ളത്. അത് ഏറ്റവും വലിയ കാര്യമാണ്. കൊന്നാല് അയാളെ കൊന്നെന്നുള്ള പേരിൽ അങ്ങ് പോകും. ഇത് കൊല്ലല്ലേ ചെയ്ത്, ഒരാളെ കൊല്ലല്ലേ ചെയ്യുന്നത്, പലവരെ ഉള്ളിലോട്ട് വിഷം കുത്തി നിറക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഈ ഇത്രത്തോളം ദേഷ്യമുള്ള അല്ലെങ്കിൽ ഇത്രത്തോളം ഇങ്ങനെ മതമായിട്ടുള്ള ഭയങ്കര ഈ തലയിൽ ഓളമില്ലാത്ത ആൾക്കാർക്ക് ഒരു പക്ഷെ ഇതൊക്കെ വലിയതാ വലിയ കാര്യമായിരിക്കും. അവർക്ക് ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണ് അവിടെ കോടതി പറഞ്ഞത്. അത് നിനക്ക് മനസ്സിലാക്കണമെങ്കിൽ നിന്റെ അഹങ്കാരം, നിന്റെ ഞാനെന്നുള്ള ഭാവം അത് കുറച്ച് താഴത്തോട്ട് വരണം. എന്നെ രക്ഷിക്കാൻ ഒരുവിധം ആൾക്കാരുണ്ട് എന്നുള്ള ആ ഒരു തൻ്റെ ഇടമാണ് നിന്നെ അവിടം വരെ ഇപ്പോഴും എത്തിക്കാനുള്ള കാരണം. പിന്നെ പറയുന്നുണ്ടത് ജമാഅത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെന്ന്. ഇപ്പോഴും അവളെ ജമാഅത്തിലുള്ള പിടിച്ചു വെച്ചിരിക്കുവാണോ? സാധാരണ ആൾക്കാർ അങ്ങനെയല്ല ജമാഅത്ത് കമ്മിറ്റി ചെയ്യുന്നത്. ഇവളിപ്പോഴും അതിൻ്റെ അകത്ത് ഉണ്ടെന്നുള്ളത് കേൾക്കുമ്പോൾ എനിക്കെന്നെ അതിശയോട്ടാ. അതെനിക്ക് തോന്നുന്നു പൈസ ഉള്ളതുകൊണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ആ ജമാഅത്തുകാർ അങ്ങനെ കാണിക്കണമെന്ന് തോന്നുന്നു, മഹല്ലത്തിൽ നിന്ന് പുറത്താക്കാത്തത്. സാധാരണക്കാരൊക്കെ ഇങ്ങനെ ഒരു ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നടക്കണമെന്ന് കാണുമ്പോൾ തന്നെ തുടങ്ങും മഹല്ലാര് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, കാഫിറാണ് കാഫിറാണെന്ന് പറഞ്ഞിട്ട്. ഇവള് ചെയ്യുന്നതും ഇവള് പിന്നെ മത തീവ്രവാദം പറഞ്ഞ് പറഞ്ഞ് പരത്തുന്നതൊന്നും കാഫിറിൽ പെടത്തില്ല അല്ലേ? അത് നന്നായി, അത് നന്നായിരിക്കട്ടെ.
അപ്പോൾ ഇതുപോലത്തെ ഇവളെ എന്നാ നീ അവരെ വിറ്റ് തിന്നുന്നു, നിന്നെ നമ്മൾ വിറ്റ് തിന്നുന്നു, അത്രയുള്ള വ്യത്യാസം കേട്ടോ. പക്ഷെ ഞങ്ങള് നീ പറയുന്നതിനെ ശരിക്കും ആൾക്കാരുടെ ഇടയിലോട്ട് കൊടുക്കുന്നു. ഇവള് പറയുന്നത് കള്ളത്തരമാണ്, ഇവള് ചെയ്യുന്നത് നിങ്ങളെ തന്നെ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിറ്റിട്ട് അവൾ കാശുണ്ടാക്കി അവൾ അരി മേടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഓരോരുത്തരും അരി മേടിക്കുന്നത്. മനസ്സിലായോ? ഇവിടെ തീവ്രത, അതായത് മത മത തീവ്രത ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഓരോ ഇൻഫ്ലുവൻസും ചെയ്യുന്നത്. അത് യൂട്യൂബർമാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതെല്ലാം തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. നിനക്ക് മനസ്സിലാണെങ്കിൽ നിന്റെ അഹങ്കാരം കുറച്ച് കുറക്കണം. ഓക്കെ, അപ്പൊ ഇനി അടുത്ത അപ്പൊ ഓക്കെ, ബൈ.